എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടപ്പോഴേ പിടികിട്ടിയിട്ടുണ്ടാവുമല്ലോ, ബട്ടർ മസാലയാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് അല്ലേ? പക്ഷേ ഇത് ഹോട്ടലിലെ ഒരു ആർട്ടിഫിഷ്യലും കളറോ ടേസ്റ്റോ ചേർക്കാതെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയാലോ? അത് ഞാൻ മുൻപുണ്ടാക്കിയിട്ടുള്ള രീതിയിലല്ല കേട്ടോ. ഇതിനും എളുപ്പത്തിലൊരു paneer butter masala നിങ്ങൾക്ക് ഉണ്ടാക്കാനേ പറ്റില്ല. അത്രയും എളുപ്പത്തിലും നല്ല സ്വാദോടു കൂടി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബട്ടർ മസാല റെസിപ്പിയാണ്. ഇതേപോലെ നിങ്ങൾക്ക് ചിക്കൻ ബട്ടർ മസാലയോ മട്ടൺ ബട്ടർ മസാലയോ എഗ് ബട്ടർ മസാലയോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റുന്ന ഒരു അടിപൊളി സ്വാദിലുള്ള റെസിപ്പിയാണ്. ഇതിനും എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ആ റെസിപ്പി. അപ്പം നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് തക്കാളി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി വേണം കേട്ടോ ഇതിനെ എടുക്കാനായിട്ട്. നാല് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ അരച്ചെടുക്കുക കേട്ടോ വേണ്ടത്. അതാണ് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുമെന്ന് പറയുന്നത്. സാധാരണത്തെ പോലെ വഴറ്റി കഴിഞ്ഞ് പിന്നെ അത് ചൂടാറി പിന്നെ അരച്ച് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വളരെ ഈസി ആയിട്ടുള്ള പ്രിപ്പറേഷനാണ്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിത്തണ്ട്, മല്ലിത്തണ്ടാണ് നല്ലത്, മല്ലി ഇലയെക്കാട്ടിലും നല്ല ഫ്ലേവർ ആയിരിക്കും. അതിനൊപ്പം തന്നെ രണ്ട് ഗ്രാമ്പു, രണ്ടോ മൂന്നോ ഏലക്ക, പിന്നെ ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ നമുക്ക് ഒരു ആറേഴ് കശുവണ്ടി കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ഏകദേശം നിറച്ച് ഒരു ടീസ്പൂൺ മെലൻ സീഡാണ് കേട്ടോ. ഇത് ചേർക്കുമ്പോഴാണ് നല്ലൊരു കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റും അതുപോലെ ആ ഒരു കൺസിസ്റ്റൻസിയും കിട്ടുന്നത്. കാഷ്യൂ പേസ്റ്റ് വെച്ചും ചെയ്യാം, അല്ലെങ്കിൽ ബദാം വെച്ചിട്ടും ചെയ്യാം. പക്ഷേ അതും കൂടിയും ചേർത്താലാണ് കേട്ടോ നല്ല സ്വാദ് കിട്ടുക. അപ്പോൾ അതും കൂടിയും ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ അരച്ച് മാറ്റി വെക്കാം. അതിനൊപ്പം തന്നെ നമുക്കൊരു പാന് ചൂടാക്കിയതിലേക്ക് ഒരു ടേബിൾ സ്പൂണോ ഒന്നൊന്നര ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ഒരു വഴണയില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഒന്നൊന്നര ടീസ്പൂണോളം ജീരകം കൂടിയും ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ജീരകത്തിൻ്റെ മൂത്ത മണമൊക്കെ വരും. ആ സമയത്ത് നമുക്ക് അത് വരയ്ക്കൊന്ന് വഴറ്റിയാൽ മതി കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് നേരം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ബട്ടർ മസാലയാണുള്ളത് കൊണ്ട് ബട്ടർ ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് ബട്ടറിൻ്റെ ടേസ്റ്റ് വേണ്ട എന്നുള്ളവർക്ക് പകുതിയും പകുതിയും ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി ചതച്ചത് മാത്രമേ ചേർക്കുന്നുള്ളൂ, ഇഞ്ചി ചേർക്കുന്നില്ല. ഒരു ഏകദേശം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി നമുക്ക് ചേർത്ത് ഇതുപോലെ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. അത്യാവശ്യം നന്നായി മൂത്ത് വരുന്ന സമയത്ത് ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, അത് അധികം എരിവില്ല, അത് കാരണം നാല് പച്ചമുളക് ഞാൻ ഇതിലേക്ക് പൊടിയായി അരിഞ്ഞതും ഒരു രണ്ട് മീഡിയം സൈസ് സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും കൂടിയും ചേർത്ത് ഇതാ ഈ ഒരു കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. അതായത് ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്ന പരുവം അത്രേ ആവശ്യമുള്ളൂ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അരപ്പിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. തക്കാളിയിലൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരച്ച് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നല്ലോണം വെള്ളമെല്ലാം വഴണ്ട് നല്ലോണം ഒരു വരട്ടിയെടുക്കുന്ന ഒരു പരുവുണ്ടല്ലോ, അത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും, ഏകദേശം നമുക്ക് പഞ്ചസാര കുറച്ചൊരു മധുരത്തിലായിരിക്കുമല്ലോ ഈ ഒരു ഗ്രേവി ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തരുടെ മധുരത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വറ്റിച്ചെടുക്കണം. നന്നായി വഴറ്റി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഈ ഒരു പരുവത്തിൽ വരട്ടി ഇങ്ങോട്ട് എടുക്കണം കേട്ടോ. ഈ ഒരു സമയം മാത്രമേ ഇതിന് വേണ്ടി വേണ്ടിയുള്ളൂ. അതായത് ഒന്ന് ഇതൊന്ന് വഴണ്ട് വരുന്ന ഒരു സമയം അത്രേ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പ്രോസസ്സ് ഭയങ്കര ഈസിയാണ്. ഇപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ വളരെ കുറച്ചല്ലേ ഉള്ളൂ. ഇതിൽ ചേർത്തിരിക്കുന്ന ആ ഒരു വഴനയില ഞാനിപ്പോൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് അതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇതിൽ വേറെ ആർട്ടിഫിഷ്യൽ കളറോ ഫ്ലേവറോ നന്നായിട്ട് വെള്ളമെല്ലാം വറ്റിപ്പോയി ഇതുപോലെ വരട്ടിയെടുക്കുന്ന രീതി.
ഒന്നുമില്ല.
ഇത് നോൺ സ്റ്റിക്കിലാവുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. വേറെ സ്റ്റീൽ കടായി വല്ലതൊക്കെ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ബട്ടറോ എണ്ണയോ ചേർക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒന്നൊന്നര ടേബിൾ സ്പൂൺ ബട്ടർ ഇതുവരെ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ നന്നായിട്ട് കട്ടിക്ക് വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ ചേർത്തിരിക്കുന്നതിൻ്റെ എല്ലാ പച്ചമണമൊക്കെ മാറി നല്ലൊരു ഫ്ലേവർ വരുന്ന സമയം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നോക്കി നോക്കി ചേർത്ത് കൊടുക്കാം. ചിലവർക്ക് നല്ല ലൂസിലാണ് ഇഷ്ടം. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അത്രയും തിക്കല്ലാണ്ട് കുറച്ചും കൂടി ഗ്രേവി ആയിട്ടാണ് ഇഷ്ടം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ ഗ്ലാസ് ടു ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കറി തിളച്ച് വന്ന് ഒന്ന് നമ്മുടെ കറിയുടെ ഗ്രേവിയുടെ പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് paneer ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി നന്നായി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടിയും ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. paneer എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള paneer യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത് യൂസ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീമും കൂടിയും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും സ്റ്റൗ കിടക്കുന്നത് കേട്ടോ. നമുക്ക് ഇളക്കി കൊടുക്കാം. paneer വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതായി ബട്ടറിൽ റോസ്റ്റ് ചെയ്തും ചേർക്കാം കേട്ടോ. റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ തണുത്ത വെള്ളം വെച്ച് ആ റോസ്റ്റ് ചെയ്ത ഉടനെ നമ്മൾ ആ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര റബ്ബറി ആയി പോകും paneer. അതാണ് അതിൻ്റെ ട്രിക്ക്. എന്നിട്ട് അതൊന്ന് കോരിയിട്ട് ഇതുപോലെ ഗ്രേവിയിൽ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നേരം ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഗ്രേവി ഒന്ന് തിളപ്പിച്ചു. പനീറിലൊക്കെ നന്നായി പിടിക്കുന്ന രീതിയിൽ ഇതിലേക്ക് കുറച്ചുകൂടി ഒരു നുള്ള് കസൂരി മേത്തി, അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടിയും ഇട്ട് പിന്നെ കുറച്ചുകൂടി ക്രീം നമുക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. അങ്ങനെ സ്റ്റൗ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള paneer butter masala റെഡി ആയിട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പിന്നെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. ചിക്കൻ ആണെങ്കിലും ശരി, നമുക്ക് മാരിനേറ്റ് ചെയ്ത് ഒന്ന് ബട്ടറിൽ നന്നായി ടോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ paneer ചേർക്കുന്ന പോലെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് നമുക്ക് എടുക്കാം. ബാക്കി എല്ലാ പ്രോസസ്സും ഒരുപോലെയാണ്, നല്ല ടേസ്റ്റാണ്. എഗ് butter masala ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് മുട്ട വേവിച്ച് വെച്ച് ഒന്ന് ബട്ടറിൽ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതിൽ ചേർത്താൽ അടിപൊളി എഗ് ബട്ടർ മസാലയും റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണു. എല്ലാവരും ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഈ ഒരു റെസിപ്പി ഭയങ്കര ടേസ്റ്റോടുകൂടി വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കുക കേട്ടോ. ഹോട്ടലിലൊന്നും പോകേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ബട്ടർ മസാലയാണിത്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന ഇതുപോലത്തെ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇതുപോലുള്ള വേറെ റെസിപ്പിയായി കാണാം. Thank you.